ഹായ്. പോസ്റ്റൊന്നും ഇടാതെ ഈ രാത്രിയുടെ ഏകാന്ത യാമങ്ങളിൽ ചുമ്മാ ഇടുന്ന ഒരു live മാത്രമാണ് ഇത്. കുറച്ച് ദിവസങ്ങളായിട്ട് മലയാളികളുടെ പ്രിയങ്കരിയായ നടി shobhana മൊത്തത്തോടെ എയറിലാണ്, അല്ലെങ്കിൽ ആരൊക്കെയോ അവരെ സംഘടിതമായി ആക്രമിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മോദിജി തൃശ്ശൂർ വന്നപ്പോൾ അവരെ പങ്കെടുത്ത പരിപാടിയിൽ അവരെ നടത്തിയ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മോദിജിയുടെ നേതൃത്വത്തിൽ ചെയ്ത നടത്തിയ ചില ബില്ലുകളെക്കുറിച്ചൊക്കെ അവർ സം വിശദമായിട്ട് സംസാരിച്ചതാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമെങ്കിലും, കുറേയേറെ കാലമായിട്ട് നമ്മുടെ ഈ ശോഭനയുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് കഥകളൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലെ ആളുകളെ ഏറ്റവും അധികം ചിരിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, shobhana ഒരു കുട്ടിയെ ദത്തെടുത്തിട്ടുണ്ട്, സനീതെ ഹായ്. ആ കുട്ടി ശോഭനയ്ക്ക് സ്വ അതായത് ദത്തെടുത്ത കുട്ടിയല്ലെന്നും ശോഭനയുടെ രക്തത്തിൽ പിറന്ന ഒരു കുട്ടി ആണ്. അതിനെ shobhana രഹസ്യമായിട്ട് കുറേ കാലം എവിടെയൊക്കെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ രഹസ്യമായിട്ട് വളർത്തിയതിന് ശേഷം ലീഗലി ദത്തെടുത്താണെന്നാണ് പറയണത്. ഇതിലൊന്നും ഒരു കാര്യവും ഇല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ചുമ്മാ അവരുടെ രസത്തിന് മനോധർമ്മത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം, വിവാഹം കഴിക്കാത്തൊരു സ്ത്രീ ആയതുകൊണ്ട് പറയുന്ന ഒരു കാര്യങ്ങളാണ്. അതേപോലെ സിനിമയിൽ അവർ അഭിനേത്രിയായിട്ട് തിളങ്ങി വിളങ്ങി, അതായത് ഒരുപാട് ഇപ്പോഴൊരു സിനിമയിലുണ്ട് ആ പ്രായഭേദമന്യേ, അതായത് ഏ എത്ര പ്രായം കഴിഞ്ഞിട്ട് മലയാള സിനിമ വന്നാലും അവർക്ക് അഭിനയിക്കാൻ ഉള്ള സ്പേസ് കിടപ്പുണ്ട്. മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു നടിയാണ് സ്റ്റോം റൈഡർ ഹായ്. ഏ പക്ഷേ ഈ ശോഭനയെക്കുറിച്ച് പറയുന്ന ഏറ്റവും രസകരമായ കാര്യം എന്നതാണ്, ആ അവർക്ക് ഒരുപാട് സമ്പത്ത് അവശേഷിച്ചിട്ടുണ്ട്. അവർക്ക് നമ്മൾ പറയുന്ന ഏറ്റവും നിർഭയമായിട്ട് തൻ്റെ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്കറിയാം. അപ്പം കുറച്ച് കാലം മുന്നേ പിണറായി നടത്തിയ ഒരു പ്രോഗ്രാമിൽ അവർ പങ്കെടുത്തു. എൽ ഡി എഫ് സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. വീണ്ടും വന്നപ്പോൾ ബി ജെ പി നടത്തിയ പരിപാടിയിലേക്ക് വന്ന് പറയുമ്പോൾ ഇവർക്കത് അംഗീകരിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. മാത്രമല്ല shobhana എന്ന ഒരു വ്യക്തിയുടെ സാ എന്താണ് വാക്കുകൾ കുറേയേറെ ആളുകളുടെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്നും ഇത് തങ്ങളുടെ വോട്ടിനെയൊക്കെ ബാധിക്കുന്നൊക്കെ പേടിച്ചിട്ടാണ് കുറേ ആളുകൾ അങ്ങനെയൊക്കെ പറയുന്നത്. ഹായ്, ഇവിടെയും ആരുമില്ലേ? പിന്നെ മുപ്പത്തൊന്ന് പേര് ഇരിപ്പുണ്ടോ, ഒരു ലൈക്കേ ഉള്ളൂ. അത് സാരമില്ല, ഞാൻ ഒട്ടും പോസ്റ്റ് പോലും ഇടാതെ ചുമ്മാ ഇട്ടതാ. കാരണം ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് തോന്നി നമ്മുടെ live നല്ലതാണെന്ന്, അപ്പം ഞാൻ ചുമ്മാ അങ്ങ് ഇട്ടതാ കേട്ടോ. സ്റ്റോം റൈഡർ ഹായ്, രണ്ടുപേരുണ്ടല്ലോ, thank you thank you. നാൽപ്പത്തിരണ്ട് പേരുണ്ട് കേട്ടോ. വേഗം വേഗം ഒന്ന് ലൈക്ക് ചെയ്യാമോ പ്ലീസ്, എനിക്ക് ആരെങ്കിലൊക്കെ കൂടെ വന്നോട്ടെ. അവർക്കും ആഗ്രഹമില്ലേ ഒരു കുഞ്ഞിനെ വളർത്താൻ, അതുണ്ടാവും, സ്വാഭാവികമാണ്. അതുകൊണ്ടാണല്ലോ അവർ കുഞ്ഞിനെ ദത്തെടുത്തത്. ഇപ്പം ഇതൊന്നും അല്ല പറയാൻ പോണേ, അവർ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് നമ്മുടെ റഹ്മാന്, അത് കഴിഞ്ഞ് മമ്മൂ മോഹൻലാൽ, പിന്നീട് ഏറ്റവും അവസാനമായിട്ട് മോ നമ്മുടെ മമ്മൂട്ടി, ഇവരൊക്കെയായിട്ട് എന്താണ് അതിര് കടന്ന ബന്ധം അല്ലെങ്കിൽ പ്രണയ ബന്ധങ്ങളുണ്ട് എന്നും shobhana മോഹൻലാലിനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു വിവാഹം കഴിക്കാൻ. അതായത് ആളുകളുടെ ലോജിക്ക് ചിന്തിച്ചോണം, മോഹൻലാൽ സുചിത്ര വിവാഹം കഴിച്ചിട്ട് ഒരുപാട് കാലമായി അവർ സന്തുഷ്ടകരമായ ഒരു ജീവിതം നയിച്ചു പോകുമ്പോൾ പോലും ശോഭനയും മോഹൻലാലൂടെ കുറേ സിനിമയിൽ അഭിനയിച്ചപ്പോഴും shobhana അവിവാഹിതയായിട്ട് തുടരുന്നതിന് കാരണമായിട്ട് ചില ആളുകൾ കണ്ടുപിടിച്ചേക്കുന്ന കാര്യം എന്താണ്? ആ ശോഭനയ്ക്ക് മോഹൻലാലിനെ കിട്ടാഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ വല്ലാത്ത ആ മാനസികമായ അടുപ്പമുണ്ട്, പ്രണയമുണ്ട്, ഇങ്ങനെയൊക്കെ സിനിമാക്കാരെ കുറിച്ച് ഒത്തിരി പറയും. ഇങ്ങനെയൊക്കെ ചില ആരോപണങ്ങൾ പാവം ശോഭനയുടെ നേരെ ആളുകൾ ഉയർത്തിയിട്ടുണ്ട്. ഇതിലൊന്നും ഒരു കാര്യവും ഇല്ലെന്നുള്ളതാണ് സത്യം. പിന്നീട് പറയുന്നത് shobhana ഭയങ്കര അഹങ്കാരിയാണ്. പലപ്പോഴും പറയുന്ന ഇൻ്റർവ്യൂവിൽ, അതായത് അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദിക്കുന്ന ആളെ ഏറെ കയറ്റുന്ന രീതിയിൽ ആണ് അവർ പറയുന്നത്. മാത്രമല്ല ആദ്യകാലങ്ങളിൽ സിനിമയിലൊക്കെ വന്നപ്പോൾ നമ്മുടെ ട്രാവൻകൂർ സഹോദരിമാരുടെയൊക്കെ സഹോദരന്മാർ, അപ്പോൾ ഇവർക്ക് ആരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപെടണമെന്നൊന്നും ആദ്യകാലങ്ങളിൽ അറിയില്ലായിരുന്നു എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ശോഭനയ്ക്ക് പറ്റിയൊരു ഗതികേട്. അതുകൊണ്ട് തന്നെ ഈ shobhana എന്നൊരു വ്യക്തിയെ മഹാതൻ്റെടി അഹങ്കാരിയൊക്കെ ആയിട്ട് ആണ് ആളുകൾ പലപ്പോഴും വിലയിരുത്തുകയും ആ ഒരു ഇമേജ് എപ്പോഴും ശോഭനയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആരും ലൈക്ക് അടിച്ചില്ലെങ്കിലും ഞാൻ അടിക്കും. Storm rider, thank you thank you thank you മുത്തേ. അപ്പം പ്രമേഹം കാരണം നാക്കിൽ ഇച്ചിരി പ്രശ്നമുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയാണ് ശോഭനയെക്കുറിച്ച് പറയുന്നത്. അടുത്ത കാലത്ത് shobhana വന്നുവിട്ട വേറൊരു കേസ് കേട്ടാണ് അല്ലേ, നമ്മുടെ പിണറായി സർക്കാരിൻ്റെ ഏതോ ഒരു പ്രോഗ്രാമിലെ നമ്മുടെ സുരേഷ് ഗോപിയെ ആളുകൾ ഇങ്ങനെ മാധ്യമ പ്രവർത്തകരുടെ ഇഷ്യൂ നിൽക്കുന്ന സമയത്താണ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ആ ശോഭനയുടെ ഹിപ്പിലെവിടെ മോഹൻ മമ്മൂട്ടിയുടെ കൈ തട്ടി എന്നും പറഞ്ഞ് അതിനെക്കുറിച്ച് അവർക്കില്ലാത്ത പരാതിയാണ് നാട്ടുകാർ ഉയർത്തി. അതായത് shobhana എന്നൊരു വ്യക്തി, അതായത് ഒരു സുന്ദരിയായ നടിയാണ്, നർത്തകിയാണ്, അവർ അവിവാഹിതയായിട്ട് തുടരുന്നതിൻ്റെ കാരണം മനുഷ്യർ തേടിക്കൊണ്ടിരിക്കുക. അതായത് അവിവാഹിതയായ ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു പെണ്ണ് അവിവാഹിതയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവളെപ്പോഴും നഷ്ടപ്രണയത്തിന് ഉടമയാണെന്നോ, അല്ലെങ്കിൽ പരപുരുഷനെ തേടുന്നവളാണെന്നോ, അല്ലെങ്കിൽ സ്ത്രീക്ക് വിവാഹം കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ധാരണകളാണ് നമ്മൾ മിക്കവരും വെച്ച് പുലർത്തുന്നത്. ഇന്നത്തെ കാലത്ത് സ്ട്രോങ് തന്നത് ഇവിടെ കിട്ടി ബോധിച്ചു. ഓക്കെ, അതായത് പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു തെറ്റായ ധാരണയാണ് മുൻകാലങ്ങളിലേക്കാൾ കൂടുതലായിട്ട് പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ളവരും അല്ലാത്തവരൊക്കെ വിവാഹം കഴിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ സിനിമാ മേഖലയിലുള്ള ഒരുപാട് പേര് വിവാഹം കഴിക്കാത്തതിൻ്റെ കാരണം, ഒന്ന്, വിവാഹം കഴിച്ച് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തി അവർക്ക് യോജിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ ഡിവോഴ്സ്, പിന്നെ അതിലൂടെ കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങൾ. പല നടിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ, ഇപ്പം നമ്മുടെ ശ്രീവിദ്യയൊക്കെ നമുക്കറിയാം, അതേപോലെ ഒരുപാട് ഒരുപാട് നടിമാരെ പങ്കാളികൾ വിവാഹം കഴിക്കുക, അവരുടെ സ്വത്തടിച്ചു മാറ്റുക, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇപ്പം ഇതൊന്നുമില്ലേ പോലും നമ്മുടെ ശ്രീദേവി അല്ലേ, നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ ശ്രീദേവിയുടെ മരണം വർഷം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായാലും അന്ന് തന്നെ പാപ്പരാസികൾ പറയുന്ന ഒരു കാര്യമാണ്, അത് സ്വത്തിന് വേണ്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ഭർത്താവ് സാമ്പത്തികമായിട്ട് മൊത്തം ബോണി കപൂർ തകർന്നു നിൽക്കുന്ന സമയമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചില കാര്യത്തിനാണ് മീൻസ് ഒരു പർപ്പസ്ഫുള്ളി അവരെ അപകടപ്പെടുത്തിയതാണെന്നൊക്കെ ഒരു പറച്ചിൽ അന്നും ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ സത്യം നമുക്കറിയില്ല, ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ലെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങളും ചർച്ചകളൊക്കെ പലയിടത്തുള്ളതുകൊണ്ട് തന്നെ പല സ്ത്രീകളും, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലേക്കുള്ള ഒരുപാട് സ്ത്രീകൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് അവർ ഡിവോഴ്സ് ഭയപ്പെട്ടിട്ട് തന്നെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, സ്റ്റോം റൈഡർ ഹായ്. ഒരു ഒരു ലൈക്കേ ഉള്ളല്ലേ, തൊണ്ണൂറ്റിനാല് പേരുണ്ട്, വേഗം വേഗം ഒന്ന് ലൈക്ക് ചെയ്തേ. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, ഈ സിനിമ മേഖലയിലേക്ക് വന്നു നമ്മൾ സിനിമ അതൊരു മായിക ലോകമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകളുടെ ബഹുമാനവും പ്രശസ്തിയും ആദരവും ഒക്കെ കിട്ടുന്ന ഒരു മേഖലയായതുകൊണ്ട് തന്നെ കുറച്ചു കാലം അതിനകത്ത് നമ്മൾ ഇതൊക്കെ ചെയ്തു. പിന്നീട് അത് വിട്ടിട്ട് മാറിയെങ്കിൽ പോലും എന്താണ് അതിലെ പ്രശ്നം, നമ്മളത് വിട്ടിട്ട് മാറിയെങ്കിൽ പോലും അത് നമ്മളിങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. അപ്പം അന്ന് കിട്ടുന്ന ഈ അംഗീകാരവും ബഹുമാനവും സ്വീകാര്യതയൊന്നും സിനിമാ മേഖലയിൽ നിന്ന് മാറിപ്പോയാൽ അല്ലെങ്കിൽ അഭിനയം നിർത്തിപ്പോയാൽ, മിക്ക നടിമാരുടെ ഒരു പ്രശ്നമാണ് വിവാഹത്തോടെ ഈ അഭിനയം നിർത്തേണ്ടി വരുന്ന ഒരു ഗതികേട്. അപ്പോൾ ഇങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ കൊണ്ടാണ്. മുഹമ്മദ് റോമൻ ഹായ്, യാഷിഖ് ഹായ്. അപ്പോൾ മമ്മിക്ക് എന്നാ പറ്റും, മമ്മി വീണതാ അതിൻ്റെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും അതായത് അവരുടെ കരിയറിനെ ബാധിക്കും എന്നുള്ള ഒരു പേടി കാരണവും പല നടിമാരും വിവാഹം കഴിക്കാതെ അവർക്ക് ആ ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ ആ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും ആവശ്യത്തിന് പണം സമ്പാദിക്കുക, പേര് പ്രശസ്തിയൊക്കെ നേടിയെടുക്കുക എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ലൈക്ക് അടിയുടെ ചേച്ചി ഉറക്കവും കളഞ്ഞു വന്നിരിക്കുക, പ്രോത്സാഹനം വേണം. പിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലേ സ്റ്റോം റൈഡറെ. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നുന്നത്. അപ്പൊ ഈ ശോഭനയെ കുറിച്ച് റഹ്മാന്റെ ഒപ്പം അഭിനയിച്ച ചില ചിത്രങ്ങൾ വെച്ചിട്ട് പറയുന്ന ഭയങ്കരമായിട്ട് റഹ്മാനുമായിട്ട് പ്രണയമായിരുന്നു, അല്ലെങ്കിൽ റഹ്മാൻ ഇവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു, ഇവരുടെ പ്രണയ അഭ്യർത്ഥന നടത്തി, ശോഭനയെ റഹ്മാനും തമ്മിലുള്ള പ്രായത്തിലുള്ള അന്തരം കൊണ്ട് ആ ഒരു കാര്യത്തിൽ നിന്ന് shobhana പുറകോട്ട് പോയി എന്നൊക്കെയാണ് പാപ്പരാസികൾ പറയുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിലൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. പലപ്പോഴും സുന്ദരനായ ഒരു പുരുഷനും അത് സൗന്ദര്യവതിയായ ഒരു യുവതിയും ആ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ സൃഷ്ടിച്ചു വിടുന്ന പടച്ചു വിടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതേപോലെ കഴിഞ്ഞ ദിവസം വേറൊരു സിനിമ ഒരു ചാനലിലെ കണ്ട രസകരമായ കാര്യമാണ്. അതായത് shobhana I V ശശിയുടെ ഏതോ സിനിമയിലെ ഡാൻസ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക പോർഷനിൽ I V Sasi ഭയങ്കര ബിസിനസ്സുകാരനായിരുന്നു. അപ്പോൾ സിനിമയുടെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ I V Sasi ആ സിനിമയിൽ ശോഭനയ്ക്ക് ഇറക്കം കുറഞ്ഞൊരു ഡ്രസ്സാണ് കൊടുത്തത്. എന്നിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് ആ ഡാൻസ് ചെയ്യുമ്പോൾ വട്ടം കറങ്ങാൻ ആവശ്യപ്പെട്ടു പല. അപ്പം ശോഭനയ്ക്കറിയാം താൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് നീളം കുറവാണ്, അപ്പോൾ ഇട്ടിരിക്കുന്ന അടിയിലുള്ളത് ഇതെല്ലാം കാണുമെന്നറിയാം. അപ്പോൾ shobhana ഇത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ്, അതായത് ഡ്രസ്സ് അധികം പൊങ്ങാത്ത തരത്തിലാണ് ഡാൻസ് ചെയ്യുന്നത്. അപ്പം I V ശശിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പല പെണ്ണുങ്ങളുടെയും ഈ മതാത്സമായ രീതികൾ, അല്ലെങ്കിൽ നമുക്കറിയാം അല്ലേ, സീമ ഉൾപ്പെടെ പല നടികളെയും നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കിയ ഒരു നടനാണ്, നടനല്ല സംവിധായകനാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശോഭനയുടെ ആരും അതുവരെ കാണാത്ത രീതിയിലുള്ള ശരീരഭാഗങ്ങൾ, സൗന്ദര്യവതിയായ ശോഭനയുടെ ശരീരഭാഗങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു I V ശശിയുടെ ലക്ഷ്യം. പക്ഷെ കുറേ തവണയായിട്ട് പല തവണ പത്ത് തവണ പന്ത്രണ്ട് തവണ ഇത് ടേക്ക് എടുത്തിട്ട് ഇയാൾ ഓക്കെ പറയുന്നില്ല. അപ്പൊ ശോഭനയ്ക്ക് അവസാനം കാര്യം മനസ്സിലായി. ആ ഇയാൾ ഉദ്ദേശിക്കുന്നത് ഇയാ തന്നോട് തുറന്നു പറഞ്ഞില്ലേലും ഡ്രസ്സ് നന്നായിട്ട് വട്ടത്തിൽ കറങ്ങണമെന്നൊക്കെയാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. അതായത് അവസാനം അയാൾ ഉദ്ദേശിക്കുന്ന പോലെ ശോഭനയുടെ ഡ്രസ്സ് പൊങ്ങാത്തതുകൊണ്ട് സൈഡിലൊരു ഫാൻ കൂടെ കൊണ്ടുവന്ന് വെച്ചെന്നാ. എന്നിട്ട് വട്ടം കറങ്ങാൻ പറഞ്ഞപ്പോൾ ശോഭനയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ശോഭനയ്ക്ക് അവസാനം കലി വന്നിട്ട്, കാരണം ടേക്ക് എടുത്തെടുത്തെടുത്ത് മടുത്തു തുടങ്ങി. അവസാനം I V Sasi ആഗ്രഹിച്ച രീതിയിൽ വട്ടത്തിലങ്ങ് ചുവന്നേരം കറങ്ങി കാണിച്ചിട്ട് സാറിന് ഇപ്പൊ തൃപ്തിയായോ എന്ന് ചോദിച്ചിട്ട് അങ്ങ് പോയെന്ന് പറഞ്ഞ റൂമിലേക്ക്. അപ്പോൾ അന്നേരമാണ് I V ശശിക്ക് അത് മനസ്സിലായത് ശോഭനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും shobhana ഇങ്ങനെ തന്നോട് പെരുമാ സാധാരണ നടിമാരൊന്നും സിനിമയിൽ ഇനി അഭിനയ അവസരം കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ച് I V ശശിയെ പോലുള്ള ഒരാളോട് അങ്ങനെയൊന്നും പറയത്തില്ല. പക്ഷെ shobhana ഓ അടിച്ചിട്ട് ഒരു ഡോസും കൊടുത്തിട്ട് പാട്ടിന് പോയി. അപ്പോൾ ഇതാണ് shobhana എന്ന ഒരു നടിയുടെ പ്രത്യേകത. അവരാരെയും ഒന്നിനെയും ഭയപ്പെടാത്ത, കാരണം അത്യാവശ്യം സമ്പത്തിൽ വളർന്ന, ഇല്ലെങ്കിൽ ഒരു നിർഭയമായിട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു നടിയാണ്. അതുകൊണ്ടാണ് ഈ ശോഭനയുടെ എനിക്ക് ഈ അനാവശ്യമായ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, അവർ അവിവാഹിതയായിട്ട് ജീവിക്കുന്നതിലുള്ള മലയാളികളുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഒരു അസഹ അസഹിഷ്ണുത. അതായത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നേ, ഒരു സ്ത്രീ വിവാഹം കഴിച്ചില്ലെങ്കിൽ അവൾക്ക് അവളുടേതായ ലൈംഗിക ആവശ്യങ്ങൾ വരും, അത് നിറവേറ്റി കൊടുക്കാൻ ഏതോ ഒരു പൊട്ടം വിളിച്ചോണ്ടിരിക്കുക. ആ അവളുടേതായ ലൈംഗിക അസംതൃപ്തമായ ലൈംഗിക ആഗ്രഹങ്ങൾ എല്ലാ സ്ത്രീകളുടെ ഉള്ളിലുണ്ട്. അത് നിറവേറ്റി കൊടുക്കാൻ പുരുഷന്മാർ വേണം. ഇല്ലെങ്കിൽ സ്ത്രീക്ക് ഈ സെക്സ് ഇല്ലാതെ, ഇല്ലെങ്കിൽ ഒരു പുരുഷന്റെ തുണയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ധരിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറെ ആളുകളുടെ ഒരു രീതിയും ഒക്കെയാണ് അപ്പം shobhana ഇങ്ങനെ ഏറി കയറ്റിയേക്കുന്നത്. അപ്പൊ എന്തായാലും shobhana എന്നൊരു വ്യക്തിക്ക് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചു, മുഖ്യമന്ത്രി വിളിച്ചു. അതിൽ തനിക്ക് പറയാനുള്ള രീതിയിൽ നന്നായിട്ട് പ്രസന്റ് ചെയ്തു. മുഖ്യമന്ത്രിയേക്കാൾ വലിയ ഒരാളാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം വിളിച്ചു. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യം അവിടെ നിർഭയമായിട്ട് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ശോഭനയ്ക്ക് മമ്മൂട്ടിയായിട്ട് അവിഹിത ബന്ധമുണ്ട്, മോഹൻലാലുമായിട്ട് ശാരീരിക ബന്ധമുണ്ടായിരുന്നു, അവസാനം മോഹൻലാൽ സുചിത്ര ഉപേക്ഷിച്ചിട്ട് shobhana വിവാഹം കഴിക്കുമെന്ന് shobhana ആഗ്രഹിച്ചു, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചു. അത് നടക്കാത്തതുകൊണ്ടാണ് മോഹൻലാലിനോടുള്ള കലിപ്പ്, ഇവരോടൊക്കെയുള്ള ഒരു കലിപ്പ് കാരണം സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, മോഹൻലാലിൻ്റെ ഒറ്റ സിനിമയെ പോലും അഭിനയിക്കാത്ത അതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറച്ചിൽ. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇതിലെ കാര്യങ്ങൾ. ഏഹ് അല്ലാണ്ട് ഈ പറയുന്ന പോലെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചാനലിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ലൈവ് വെക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, good night. നമുക്ക് വീണ്ടും കാണാം. വയറ് കൂടിയല്ലോ. ആ കൂടിയോ? ഫുഡ് കഴിപ്പല്ലേ, എക്സസൈസ്. അബൂസ് ഉറക്കമില്ലേ, ഉറക്കാൻ പോവാ. Hi hi hi. എന്താണ് ബാ Bhadran, hi Bhadran, hi hi, thank you, good night, bye bye. ഇടയ്ക്കിടയ്ക്ക് ഈ ചാനലിലോട്ടൊന്ന് വരണം. ഇതിൽ കിടക്കുന്ന കുറേ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, bye bye. Storm ഉറക്കം വന്നു, ഞാനും ഉറങ്ങി. Bye bye.